രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ജില്ലയുടെ ആദരിക്കപ്പെട്ടിട്ടുള്ള വരുന്ന സമയത്ത് ഹൃദയത്തിലേക്ക് വരുന്ന ചിന്തകളിൽ അഗ്രഗണ്യനുമായിട്ടുള്ള നമ്മൾ ആരാധനായിട്ടുള്ള ശ്രീവത്സൻ തില്ലങ്കേരി അവകൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാൻ കാരണക്കാരനായ എത്രയോ വർഷമായിട്ട് ഈ ഐക്യപ്പെടലിൻ്റെ ഉത്സവത്തിന് നേതൃത്വം കൊടുക്കുന്ന അരവിന്ദേട്ടൻ ദേട്ടൻ എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള സന്ദീപ് വാര്യർ അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന അനുഷ ചിത്രേട്ടൻ ഉൾപ്പെടെ ഏറെ അഭിമാനത്തോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ താമരചിഹ്നത്തിൽ ജനങ്ങൾ വോട്ട് നൽകി വിജയിപ്പിച്ചിട്ടുള്ള എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാർ വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം വത്സേട്ടൻ പ്രസംഗിച്ചു കഴിഞ്ഞ ഒരു വേദിയിൽ ഏറെ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് ആദ്യമേ അദ്ദേഹം പറയുകയുണ്ടായി ഞങ്ങളോട് മുട്ടാൻ വരണ്ട എന്ന് മഴയുടെ പേരിൽ മഴയോടാണ് പറഞ്ഞതെങ്കിലും എനിക്കും നിങ്ങൾക്കും ബോധ്യമായിട്ടുണ്ട് ആരും ഞങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട കാരണം ഞങ്ങൾ ഈ ഭാരതമാതാവിന്റെ മക്കളാണ് എന്ന സൂചനയാണ് അദ്ദേഹം ഇവിടെ നൽകിയിട്ടുള്ളത് ഞങ്ങൾ ആരാധിക്കുന്ന ഈ ഗണപതി ഭഗവാനെയാണ് വിദ്യാരംഭ ദിവസത്തിലും വിവാഹ ദിവസം സാക്ഷാൽ പരമശിവന്റെയും പാർവതിയമ്മയുടെയും വിവാഹ സുദിനത്തിലും ആദിഗണപതിയെ സ്മരിച്ചു എന്നാണ് ഉപനിഷത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് ആ ഗണപതിയെ വെല്ലുവിളിച്ചവരോടുള്ള സൂചകമായിട്ടാണ് ചില കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത് എന്ന് എനിക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഐക്യമാണ് പ്രധാനം എന്നുള്ളതാണ് ഗണങ്ങളുടെ അധിപതിയാണ് ഗണപതി എന്നുള്ളതാണ് കൂട്ടങ്ങളുടെ കാവൽക്കാരനാണ് ഈശ്വരനാണ് വിഗ്രഹങ്ങൾ തീർക്കുന്നവനാണ് ആ ഗണപതി ഭഗവാനെ വെല്ലുവിളിച്ചു അല്ലെങ്കിൽ സനാതന മൂല്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് എല്ലാം ഞങ്ങളിൽ ഭദ്രമാണ് എന്ന് തീരുമാനമെടുത്തവർ നമ്മെ അപമാനിച്ചും അവഹേളിച്ചും നമ്മുടെ ആളുകളെ ഇല്ലാ

വിഗ്രഹം എന്ന് പറയുന്നത് ഗ്രഹിക്കാനുള്ളതാണ് ഇവിടെ നമ്മൾ ഗണപതി ഭഗവാനെ നിമഞ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുമ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭഗവാനെ നിമഞ്ജനം ചെയ്യുന്നതാണോ നിങ്ങളുടെ പൂജ എന്ന് ചോദിക്കുന്നുണ്ട് ഈ ഗണേശ ഭഗവാൻ ഉണ്ടല്ലോ ഈ ഗണപതി ഭഗവാൻ ആ ഗണപതി ഭഗവാനെ നിമഞ്ജനം ചെയ്യാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മളെല്ലാവരും ആരാണ് പ്രതിഷ്ഠയ്ക്കൊരു പുനഃപ്രതിഷ്ഠയുണ്ടെങ്കിൽ ആ ഗണപതി ഭഗവാന്റെ അംശങ്ങളിൽ ചിലതെങ്കിലും പുനഃപ്രതിഷ്ഠ നടത്താൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ് കുബേരന്മാരെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയാണ് എന്ന് തീരുമാനം സാർവജനിക സാർവജനിക് ഗണേശോത്സവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത് പണ്ടുമുണ്ടായിരുന്നു ഒരു കുബേരൻ ആ കുബേരന് ഒരു ദിവസം ഒരു വാഴക്കൊലയുമായിട്ട് ഗണപതിയെ ഗണപതി ഭഗവാനും അതുപോലെ തന്നെ മുരുക ഭഗവാനും നമ്മുടെ ഈ വിശ്വമായിട്ടുള്ള പരമശിവനും പാർവതിയും ഇരിക്കുന്ന കൈലാസത്തിലേക്ക് ചെന്നു എന്നാണ് പറയുന്നത് അവിടെ ചെന്നപ്പോൾ ഈ കയ്യിലെ വാഴക്കുല വേഗം വാങ്ങിയെടുത്ത് ഗണപതി ഭഗവാൻ ഓടി പറഞ്ഞ് ഒരു സ്ഥലത്തിരുന്നത് മുഴുവൻ കഴിക്കുന്നത് കണ്ടപ്പോൾ കുബേരന് തോന്നി ഞാനാണല്ലോ ഏറ്റവും വലിയ ആൾ ഞാനാണല്ലോ സ്വർണ കച്ചവടം നടത്തുന്ന ആൾ ഞാനാണല്ലോ ഈ കച്ചവടങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് എന്റെ കയ്യിലാണല്ലോ ഈ അതുകൊണ്ട് ഗണപതിയെ ഒന്ന് വെല്ലുവിളിക്കണമെന്ന് തീരുമാനമെടുത്തിട്ട് മനസ്സിൽ തോന്നി എന്താണ് ഞാൻ എന്റെ കഴിവും പ്രാപ്തിയും എന്റെ സ്വർണ ചെമ്പും ചരക്കും അതുപോലെ തന്നെ ഉരുൾ എല്ലാ സാധന സാമഗ്രികളും ഒന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഗണപതിയെ ഒന്ന് സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ നിയന്ത്രിതാവായിട്ടുള്ള നമ്മുടെ അമ്മയ്ക്കും അച്ഛനുമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ആ എല്ലാത്തിന്റെയും അവസാനമായിട്ടുള്ള ബ്രഹ്മജ്ഞാനത്തിന്റെ മകുടമായിട്ടുള്ള പരമശിവനും പാർവതിയും ഒക്കെ പ്രീതിപ്പെടുമല്ലോ പിന്നെ കുബേരന്റെ വീടൊന്ന് കാണുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ സദ്യക്ക് ക്ഷണിച്ചു എന്നുള്ളതും ആ സദ്യക്ക് ക്ഷണിച്ച കുബേരന്റെ മനസ്സിന്റെ ഇംഗിതം മനസ്സിലാക്കിക്കൊണ്ട് ഗണപതി എന്ത് ചെയ്തു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ വിളമ്പിട്ടും വിളമ്പിയിട്ടും കൊടുക്കുന്നവരുടെ കൈയും ശരീരവും കുബേരന്റെ മുഴുവൻ കൊടുത്തിട്ടും അവസാനം അവിടുത്തെ എല്ലാം ആഹരിച്ച ആ ഗണപതി എന്ന് പറയുന്നത് ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാ ദുർനിമിത്തങ്ങളെയും സ്ഥൂരഭാവത്തെയും ആഹരിക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് എന്നാണ് ടെമ്പർ ആഹരിക്കാനുള്ള ശക്തി ഈ ഗണപതി ഭഗവാൻ ഉള്ളത് എന്നുള്ളതാണ് സൂക്ഷ്മമായിട്ടുള്ള ബോധ്യത്തെ കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് പകർന്നു തരുന്ന ആളാണ് ഗണപതി ഭഗവാൻ എന്നുള്ളതാണ് ഞാൻ കൂടുതൽ വിശദമായിട്ടൊന്നും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല പക്ഷേ ആ ഗണപതിയുടെ ഭഗവാന്റെ പാദത്തിന്റെ സ്റ്റെപ്പ് പോലെ തുമ്പിക്കൈയുടെ സ്പർശനം പോലെ ഞാൻ കണ്ടില്ല ഞാൻ കൊണ്ടുപോകാതൊന്നും എടുത്തിട്ടില്ല കാരണം ഇരിക്കുന്ന ഒരു വേദിയിൽ കൂടുതൽ വേണ്ട എന്നാണ് എന്റെ തീരുമാനം ആ സ്റ്റെപ്പ് പോലെ തുമ്പിക്കൈ കൊണ്ട് പലതിട്ട് ഒരു ചെറിയ എടുക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് നിങ്ങളും ഈ ഗണേശന്റെ സ്തുതികൾ നമ്മൾ ചൊല്ലുമ്പോ ഗജാനനം ഭൂതഗണാതി സേവിതം കവിധ്വജം ഭൂപലസാര ഭക്ഷിതം ഉമാസുതം ശോക വിനാശ കാരണം നമാമി വിഘ്നേശ്വര പാദമങ്കജം എന്നുള്ള ജപമന്ത്രങ്ങൾ നമ്മൾ ഒരുക്കയി സമയത്ത് നമ്മുടെ ഓരോ സ്റ്റെപ്പിനെയും തടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ ഓരോരുത്തരും ഗണേശന്മാരായിട്ട് മാറണം ഞാൻ ഉൾപ്പെടെയുള്ളവർ എന്നതിന്റെ സൂചനയാണ് മത്സ്യം ആ ഈ ഈശ്വരന്റെ മുന്നിൽ കൈ കൂപ്പിക്കൊണ്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഇവിടെ കൂടിയിട്ടുള്ളത് എനിക്ക് പറയാനുള്ളത് യാത്രയായിട്ട് ഓരോ ഗ്രാമങ്ങളിൽ നിന്നും വരുന്ന ആളുകളോട് നമ്മൾ ഈ പൂജയെല്ലാം ചെയ്ത് നമ്മൾ അടുത്ത വർഷമാകുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ ഗ്രാമങ്ങൾക്കകത്ത് ഓരോ സംഘശാഖകളും ഓരോ ബാലഗോകുലങ്ങൾ എന്നുള്ളത് ഉണ്ട് എന്നുള്ളതും ഇതൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചവരുടെ അമ്പലക്കമ്മറ്റിയിൽ കയറിയിരിക്കാൻ വിശ്വാസിയല്ലാത്ത ആളുകളുള്ള അമ്പലക്കമ്മറ്റികളിൽ പോലും നിങ്ങൾ നിങ്ങളുടെ തലധനവന നിങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് അമ്പലങ്ങൾ രാമകൃഷ്ണന്റെയും അതുപോലെ തന്നെ നമ്മുടെ കാളിയമ്മയുടെയും മക്കൾക്ക് അധർവേദവും ഋഗ്വേദവും സാമവേദവും യജുർവേദവും ഉപനിഷത്തുക്കളും നമ്മുടെ ഭഗവത്ഗീതയും നമ്മുടെ രാമായണവും നമ്മുടെ ഭാഗവതവും ഒക്കെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള കാവൽക്കാരായിട്ട് നിങ്ങൾ മാറണം എന്നുള്ളതും കൂട്ടത്തിൽ നമുക്ക് നിങ്ങളുടെ ഗ്രാമത്തിനെ മാറ്റിമറിക്കാൻ നമുക്കതിനെല്ലെ നടുനായകത്വം വഹിച്ചുകൊണ്ട് ഈശ്വരീയ സാധനയിൽ നമുക്ക് അഭയം പ്രാപിക്കാൻ സാധിക്കട്ടെ എന്നും അങ്ങനെ ക്ഷേത്രങ്ങൾ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായി മാറട്ടെ എന്നും പെൺവാണിപം ഇവിടത്തെ പെൺകുട്ടികളെ സഹോദരിയായിട്ട് കാണുന്ന ആ സനാതന സംസ്കൃതിയുടെ കാവൽക്കാരായിട്ട് എന്റെ സഹപ്രവർത്തകന്മാർക്ക് മാറാൻ സാധിക്കട്ടെ എന്നും അതിന് ഈ ഐക്യത്തിന്റെ ഈ വിഗ്രഹങ്ങളുടെ എല്ലാം തന്നെ ഈ സുതകളാണ് ിൽ നമ്മൾ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നും ആ ക്ഷേത്ര മക്കൾക്കിരിക്കാൻ നമുക്ക് ജപിക്കാൻ അതിന് കൂടിയിട്ട് ആക്കണം ആകണം അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കണമെന്നും മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ വേദിയിൽ എല്ലാവരും ഇരിക്കുന്ന ഈ വേദി എല്ലാവരും ഇരിക്കുന്ന ഈ സദസ് ഇവിടെ ഒരുമിച്ച് ഇരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിനകത്തേക്ക് നമ്മുടെ ഭഗവാനെ ആവാഹിച്ചെടുത്തുകൊണ്ട് നമുക്ക് നിമഞ്ജനകൾ ോഷയാത്രയ്ക്ക് വേണ്ടി പോകാൻ സാധിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഗണേശന്മാരുടെ തുല്യമായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥന നൽകി പ്രാർത്ഥിച്ചുകൊണ്ട് സർവേശ്വരന്റെ മുന്നിൽ ശിരസ് കുനിച്ചുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു വന്ദേ